സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെ രാത്രി 10 മണിയോടെ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആരോഗ്യസ്ഥിതി ഗുരുതരമാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയിരുന്നു. ഇതോടെ കഥാകാരന്റെ തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പിലായിരുന്നു കേരളം. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിലാണ് സംസ്കാരം നടക്കുക. ആശുപത്രിയിൽ നിന്നും ഭൗതികദേഹം കോഴിക്കോട്ടെ അദ്ദേഹത്തിന്റെ സിത്താര എന്ന വീട്ടിലേക്കെത്തിക്കും. വ്യാഴാഴ്ച 4 മണിവരെ വീട്ടിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സൗകര്യമൊരുക്കും. തുടർന്നാണ് സംസ്കാരം നടക്കുക. മറ്റെവിടെയും പൊതുദർശനം വേണ്ടെന്ന ആഗ്രഹം എം ടി വാസുദേവൻ നായർ നേരത്തെ വീട്ടുകാരെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റെവിടെയും ഭൗതികദേഹം പൊതുദർശനത്തിന് വയ്ക്കില്ല. എം ടിയുടെ വിയോഗത്തിൽ ആദരസൂചകമായി 26, 27 തീയതികളിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ദുഃഖാചരണം പ്രഖ്യാപിച്ചു. 26-ന് ചേരാനിരുന്ന മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെച്ചു. കണ്ണൂരിലുള്ള മുഖ്യമന്ത്രി രാവിലെ കോഴിക്കോട്ടെ വസതിയിലെത്തി ആദരാഞ്ജലി അർപ്പിക്കും. ഈ മാസം 15-നായിരുന്നു ശ്വാസതടസ്സത്തെ തുടർന്ന് എം ഡിയെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഹൃദയത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയതോടെ ആരോഗ്യനില വഷളായി.